Naduvattom government Janatha higher secondary സ്കൂളിൽ N S എസിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മീഡിയ ക്ലബിൻ്റെയും ഭാഗമായിട്ട് നല്ലൊരു പത്രപ്രദർശനം ഇവിടെ വിജയകരമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ സ്കൂളിലെ സ്വന്തം N S എസിൻ്റെ നേതൃത്വം വഹിക്കുന്ന പ്രദീപ് സാറിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം.
നമ്മളിവിടെ പത്രമാധ്യമ രംഗത്ത് എങ്ങനെ ഇന്നുണ്ടായ ഉയർച്ചയിലേക്ക് എങ്ങനെയാണ് അവർ കടന്നു വന്ന പാതകളെക്കുറിച്ച്, അതുപോലെ ദൃശ്യമാധ്യമത്തിൻ്റെ കടന്നുകയറ്റത്തിനിടയിലും പത്രമാധ്യമങ്ങൾ എത്രമാത്രം സ്വാധീനം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കുട്ടികൾക്ക്, ഇന്നത്തെ പുതുതലമുറയ്ക്കൊരു അവബോധം നൽകുന്നതിന് വേണ്ടി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ പത്രങ്ങളുടെ വിപുലമായ ഒരു കളക്ഷനുമായിട്ട് നമ്മുടെ നാട്ടുകാരനും സഹപ്രവർത്തകനും പട്ടയനാട് സ്കൂളിലെ ജേർണലിസം അധ്യാപകനുമായിട്ടുള്ള പ്രദീപ് സാറ് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞൊരു മുപ്പതോളം വേദികളിൽ പ്രദർശിപ്പിച്ച് നല്ലൊരു എക്സ്പീരിയൻസിൻ്റെ പിൻബലവുമായിട്ടാണ് സാർ ഇവിടെ എത്തിയത്. നല്ല രീതിയിൽ നമ്മുടെ ലൈബ്രറി ഹാൾ അത് സെറ്റ് ചെയ്യുകയും ഇവിടെയുള്ള ഹൈസ്കൂൾ, യു പി, അതുപോലെ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി നമ്മളൊരു ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളെ ഇതിലൂടെ, ഈ അനുഭവങ്ങളിലൂടെ കടത്തിവിടാനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇതിൻ്റെ ഭാഗമായ നിരവധി അധ്യാപകരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ ലഭിക്കുന്ന ഒരു പ്രചോദനം എന്ന് പറയുന്നത് കാലികമായ സംഭവങ്ങളുമായി ഇടപെട്ടുകൊണ്ട് ദൈനംദിന ജീവിതത്തിലെ മാറ്റങ്ങളും രാഷ്ട്രീയപരമായ സംഭവവികാസങ്ങളും മനസ്സിലാക്കുക എന്നുള്ളത് എല്ലാവരെ സംബന്ധിച്ചും ഒരു വലിയ അനുഭവം തന്നെയാണ്. ഇത് വളരെ വിജയകരമാക്കി എടുക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അതിലതിയായ സന്തോഷം.